സ്വാഗതം. ഭ്രമയുഗത്തിന് മലേഷ്യയിൽ ഗംഭീരമായ റിലീസ്. ഇരുപത്തി ഒൻപതാം തീയതി, അതായത് ഇന്ന് സിനിമയ്ക്ക് ഇവിടെ റിലീസ് വരികയാണ്. ഏകദേശം പതിനാലിന് മുകളിലുള്ള ലൊക്കേഷനിലാണ്. ഇതൊരു സർവ്വകാല റെക്കോർഡാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം. മലേഷ്യയിൽ ഏറ്റവും കൂടുതൽ ലൊക്കേഷനിൽ റിലീസ് ചെയ്യുന്ന ആദ്യ മലയാളം പടമായി വരുന്നു ഭ്രമയുഗം എന്ന് തന്നെ പറയാം. ഭ്രമയുഗത്തിൻ്റെ തമിഴ് വെർഷനും മലേഷ്യയിൽ റിലീസ് ചെയ്യുന്നു എന്ന് ഒരു മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. എന്താണേലും ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം, ഈ ഒരു സിനിമ വേൾഡ് വൈഡായിട്ട് ഇതുവരെ ഇറങ്ങിയ എല്ലാ രാജ്യങ്ങളിലും മികച്ച പ്രതികരണം തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇറങ്ങിയ എല്ലാ രാജ്യങ്ങളിലും മൂന്നാം വാരത്തിൽ, അല്ലെങ്കിൽ എത്ര എന്നാണ് ഇറങ്ങിയത് അതിനുശേഷമുള്ള ദിവസങ്ങളിൽ അത് കണ്ടിന്യൂ ചെയ്തു പോകുന്നു. പല രാജ്യങ്ങളിലും മൂന്നാം വാരത്തിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ അൻപത് കോടിക്ക് മുകളിൽ നേടിയ സിനിമ ഇപ്പോൾ അന്യ രാജ്യങ്ങളിൽ ഇപ്പോൾ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ. അതേപോലെ ഇതൊരു റെക്കോർഡാണ് മലയാള സിനിമയുടെ ചരിത്രത്തിൽ പതിനാലിന് മുകളിലുള്ള ലൊക്കേഷൻസിൽ മലേഷ്യയിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. ഇതുകൂടാതെ ഹിന്ദി റിലീസ് മാർച്ച് ഒന്നാം തീയതിയാണ് സിനിമയുടേതായി വരാൻ പോകുന്നത്. എന്താണെങ്കിലും ഭ്രമയുഗം വരുന്നത് മികച്ച രീതിയിൽ തന്നെയാണ്. സിനിമയുടെ റിലീസിങ് ലോട്ടസ് ഫൈവ് സ്റ്റാർ ആണ് റിലീസ് ചെയ്യുന്നത് മലേഷ്യയിൽ. സിനിമ ലിസ്റ്റിംഗ് മലേഷ്യയിൽ ക്വാലാലംപൂരിലുണ്ട്, L F S Coliseum, G S C Quill City Mall, Selangor, Johor, Perak, Penang അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. എന്താണേലും നമുക്ക് ഒരു കാര്യം കാണാം, ഇവിടെയും സിനിമ മികച്ച അഭിപ്രായത്തോടു കൂടി തന്നെയായിരിക്കും മുന്നേറാൻ പോകുന്നത്. മലയാള സിനിമ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകുന്ന ഏറ്റവും മികച്ച സംഭാവനയായി മാറുകയാണ് ഈ ഒരു നൂറ്റാണ്ടിലെ ഭ്രമയുഗം എന്ന സിനിമ. അപ്പോൾ ഈ സിനിമ അവിടെ നിന്ന് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാം. എങ്ങനെയുണ്ട് അവിടുത്തെ റിലീസ്, അവിടുത്തെ സാഹചര്യങ്ങൾ എല്ലാം ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Grape medias.